ഈ കാളയാണ് ഈ കൊല്ലം ഉണ്ടാക്കിയ കാളയാണ് ഇവ. ഇത് കഴിഞ്ഞുള്ള കാള കേട്ടോ. ഇത്
ഈ ചെറിയ കാളയാണോ ഫസ്റ്റ് നിങ്ങൾ ഉണ്ടാക്കിയത്?
ചെറിയ കാള ഫസ്റ്റ് ഉണ്ടാക്കിയതാണ്. പിന്നെ ഈ
ഹായ് സുഹൃത്തുക്കളെ, ജവാദാണ്. ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളത് വാരണാകുർഷിയിലാണ്. ഇവിടെ നമ്മളെ സുഹൃത്ത് രാഘുവിൻ്റെ വൈഫ് ഹൗസിലാണ് ഉള്ളത്. അപ്പോൾ ഈ വൈഫ് ഹൗസിൻ്റെ തൊട്ടടുത്ത് വെക്കേഷനൊക്കെ ആയതുകൊണ്ടാവാം കുറച്ച് പിള്ളേർ ഇവിടെ ഒരു കാളയെ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെക്കേഷൻ സമയങ്ങളിലൊക്കെ സാധാരണ കുട്ടികൾ പിന്നെ ഫിലിം കാണുക അല്ലെങ്കിൽ മൊബൈലിൽ കുത്തിയിരിക്കുക ഒക്കെയാണ് ഇപ്പോഴത്തെ കുട്ടികൾ ചെയ്യാറ്. പക്ഷേ അതിൽ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് കുട്ടികളെ അവരൊരു കാള നിർമ്മിച്ചിട്ടുണ്ട്. ആ കാളയെയും ആ കുട്ടികളെയും ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതാണ് ഇന്നത്തെ വീഡിയോ. ആ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ മക്കൾസ് ഇതാണ്, നമ്മളെ കാള ഉണ്ടാക്കിയ മക്കൾസ്. അപ്പോൾ നമുക്ക് ഓരോരുത്തരും ആദ്യം പരിചയപ്പെടാം. അവന്റെ പേര് പറഞ്ഞ?
അക്ഷയ്.
അക്ഷയ്. എത്രയിൽ പഠിക്കണേ?
10-ല്.
10-ല്.
അഭിനവ്.
എത്രയിൽ പഠിക്കണേ?
9-ല്. സംഗീത് 5-ല്. അഭിനവ് 7-ല്. സഞ്ജയ് 7-ല്. ആദർശ് 6-ല്. അഭിനന്ദ് 5-ല്.
അതുൽ കൃഷ്ണ 9-ക്ക്.
9-ക്ക്. ഓക്കെ, അപ്പോൾ നമ്മളെ ഈ കാള ഉണ്ടാക്കിയത് എങ്ങനെയാണ് നമ്മൾ അഭിനവും അക്ഷയും നമുക്ക് പറയാം. അപ്പോൾ നമുക്ക് ആദ്യം അഭിനവിനോട് ചോദിച്ചു നോക്കാം. അഭിനവ്, എങ്ങനെയാണ് നിങ്ങൾ ഈ കാള ഉണ്ടാക്കിയത്?
ഇത് സ്പോഞ്ചും കാര്യങ്ങളും കൊണ്ടാണ് തല ഉണ്ടാക്കിയത്.
തല ഉണ്ടാക്കിയത് സ്പോഞ്ച്.
സ്പോഞ്ച് എടുത്തിട്ട് പിന്നെ ഒട്ടിച്ചിട്ട് പിന്നെ പുട്ടിയാണ്, വാൾപുട്ടിയാണ്.
വാൾപുട്ടിയാണ്.
പിന്നെ തലയും സ്പോഞ്ച് തന്നെയാണ്. അതുകൊണ്ട് വാൾപുട്ടി വെച്ചിട്ട് തന്നെ കൊമ്പ് കൊമ്പ്.
കൊമ്പ് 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 സ്പോഞ്ച് തന്നെയാണ്.
ആ ആ വാൾപുട്ടി വെച്ച് ചെവി സ്പോഞ്ച്.
ഒരു വാൾപുട്ടി വെച്ചിട്ട് ചെവി സ്പോഞ്ചാണ്.
ഇത് ഇതിനുള്ളിൽ ഫ്രെയിം അടിച്ചിട്ട് കാർഡ്ബോർഡ് ഒട്ടിച്ചിട്ട് പിന്നെ ഇത് സ്പോഞ്ച് തന്നെയാണ് മേലെ.
ഇതൊക്കെ ഊരാൻ പറ്റും.
പെയിന്റ്.
ഇതൊക്കെ സെപ്പറേറ്റ്
ഫിറ്റിംഗ് ആണ്.
ഓക്കെ, ഇതോ ഈ കാണുന്ന ഇതൊക്കെ?
അതൊക്കെ സ്പോഞ്ചാണ്.
ഒക്കെ സ്പോഞ്ചാണ്.
സ്പോഞ്ചാണ്. സ്പോഞ്ചും മേടിച്ചല്ല കേട്ടോ, ഞങ്ങള് അവിടെ നിന്ന് കിട്ടുന്നത് എടുത്തുവെച്ചിട്ട്.
ഓക്കെ, പിന്നെ നമുക്ക് ഈ മനോഹരമായ ചിത്രം വരച്ചാരാ?
ചിത്രം വെച്ചാ.
ചിത്രം വരച്ച് ചെയ്യാ. പിന്നെ നമുക്ക് ഈ കാളയുടെ ഈ ഉടല് എന്തുകൊണ്ടുണ്ടാക്കി?
ഉള്ള ഉടല് ഉള്ളില് ഫ്രെയിമാണ്, പട്ടിക.
ഏഹ്?
പട്ടിക കൊണ്ട് ഫ്രെയിം അടിച്ചിട്ട് പിന്നെ കമ്പി വളച്ചിട്ട് ഇതിന്റെ
കമ്പി വളച്ചിട്ട്
കമ്പി വളച്ച് രൂപം ഉണ്ടാക്കി.
രൂപത്തിലാക്കി. അതിന് മേലെ വൈക്കോല് വെറുതെ
വൈക്കോല് പൊതിഞ്ഞ് ചെയ്താണ്.
ഉടല് വൈക്കോല് ഫുൾ കവർ ചെയ്യും.
പൊതിഞ്ഞ് ചെയ്താണ്. ആ, cover ചെയ്ത്.
ആർച്ചും മറ്റേതുപോലെ തന്നെ മടക്കാനും കാര്യങ്ങളൊക്കെ.
ഒന്ന് മടക്കി കാണിച്ചു. മടക്കായി ഈ ലോക്കൊക്കെ സാധാ ലോക്ക്.
ആ, വിജാഗിരി വെച്ചിട്ട്
ഞങ്ങളുടെ കയ്യിലുള്ള
ഉണ്ട്. പിന്നെ ഈ വടി
പാർട്ട് മടക്കിയാണ്.
ചെറുതൊക്കെ ഉണ്ടാക്കി.
പിള്ളേരെ നാട്ടുകാരും കൂട്ടുകാരനൊക്കെ നമ്മളെ പ്രസീദ് ഇവിടെ ഉണ്ട്. അപ്പോൾ പ്രസീദിനോട് ചോദിച്ചു നോക്കാം, എന്തായിട്ടാ നമ്മളെ കുട്ടികൾ നല്ലൊരു കിടിലൻ കാളയെ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിട്ടൊരു വീഡിയോ തോന്നുന്നു, ഞാൻ കണ്ടിട്ടാണ് ഇപ്പോൾ വന്നത്. അപ്പോൾ എന്താണ് നമ്മളെ മക്കളെ പറ്റിയിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത്?
അവരിപ്പോ ഇന്നിപ്പോ എല്ലാ കുട്ടികളും മൊബൈലിലും കമ്പ്യൂട്ടറിലൊക്കെ നോക്കി ഗെയിം കളിച്ചിരിക്കണ സമയത്ത് ഇവരിവിടെ ഉച്ചയ്ക്ക് വെയിലില്ലാണ്ട് മഴയില്ലാണ്ട് ഇവർക്ക് തന്നെ പണി. ഈ അവിടുന്ന് എല്ലാവരെയും വീട്ടിൽ നിന്ന് ഓരോ സാധനങ്ങൾ കൊടുന്നിട്ട് ഇങ്ങനെ ഓരോന്നും ഉണ്ടാക്കുക. ഇത് മാത്രല്ല, ഏറുമാടം പിന്നെ അതുപോലെ ഓരോ വിഗ്രഹങ്ങൾ പോലെ ഇതൊക്കെ ഉണ്ടാക്കലാണ് ഇവർക്ക് പണി. അതിന് വെയിലില്ല, വീട്ടുകാർ കുറെ ഊണയിക്കാനടക്കം പോവില്ല ഇവര്. അങ്ങനെ ഇരുന്ന് പണിയാണ്. അങ്ങനെ ഉണ്ടാക്കിയത് കഴിഞ്ഞ കൊല്ലം ഉണ്ടാക്കിയതാണ് ഇപ്പൊ ഇത് ഈ കാള. കൊല്ലം ഇവര് ഒന്നും കൂടിയും വലുതായിട്ട് ഉണ്ടാക്കി അടിപൊളിയാണ്. വലിയ കാളുടെ ഒരു സെറ്റപ്പിലാണത്.
അതെ, നല്ലൊരു വലിയൊരു കാളുടെ പ്രൗഢി നമ്മൾ പൂരത്തിനൊക്കെ കാണുന്ന ഒരു കാളുടെ പ്രൗഢി.
അതെ അതെ, ഈ സൈഡ് മടക്കാനും എല്ലാ സൈഡും മടക്കി അങ്ങനെ ഒതുക്കി കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കാളെ, വണ്ടി അടക്കമുണ്ട് അതിന്.
വണ്ടി
ഇവര് വലിയൊരു അധ്വാനം തന്നെയാണ്.
അപ്പൊ വീട്ടുകാർ ഭക്ഷണത്തിന് വിളിച്ചാലും ഭക്ഷണം ഒഴിവാക്കിയിട്ടടക്കം ഇതിൽ മാത്രം ശ്രദ്ധിച്ചിരിക്കുകയാണ്.
അങ്ങനെ ഇരുന്ന് പണിയെടുത്തുണ്ടാക്കിയതാണ് ഇവര്.
അപ്പൊ നിങ്ങൾ നാട്ടുകാരെല്ലാവരും നല്ല സപ്പോർട്ടിങ് ആണ്.
പിന്നെന്താ, നല്ല സപ്പോർട്ടാണ് എല്ലാവരും. ഇപ്പൊ ഇന്നലെ ആ വീഡിയോ ഇട്ടാണ്ട് കഴിഞ്ഞപ്പോ ഒരുപാട് ആൾക്കാർ വിളിക്കണു, ഇത് എവിടെ ഉണ്ടാക്കുന്ന, എന്താ എങ്ങനെ ഉണ്ടാക്കണെന്നൊക്കെ ചോദിച്ചിട്ട്.
വിളിക്കും. ഇപ്പൊ ഈ വെക്കേഷൻ ആകുമ്പോ കുട്ടികളെല്ലാരും കളിക്കാനും സിനിമക്കും അതിനൊക്കെ പോകും.
ഇപ്പൊ അപൂർവമാണ് കുട്ടികൾ ഇങ്ങനെ പുറത്തു പോയി കളിക്കലും അതൊക്കെ. എല്ലാരും വീട്ടിലൊതുങ്ങി മൊബൈലിൽ നോക്കിയിരിക്കുക.
മൊബൈല്.
ഇവരതല്ല, ഇവർക്ക് പറമ്പ് കൂടിയും തൊടി കൂടി റോട്ട് കൂടി നടന്ന് കളിക്കലിന്റെ പണി. അങ്ങനെയൊക്കെ ഓരോന്നുണ്ടാക്കിയിട്ട് അത്രയൊക്കെ തന്നെ പറയുള്ളൂ.
ഓക്കെ, നമ്മളെ കുട്ടികൾക്കെല്ലാം പ്രോത്സാഹനം ചെയ്യുമ്പോൾ മാനു ഇവിടെ നമ്മളെ കൂടെ ഉണ്ട്, മോനേട്ടൻ. അപ്പോൾ മോനേട്ടൻ, എന്താണ് നിങ്ങളെ ഈ കുട്ടികളെ പറ്റിയിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത്? നല്ല അടിപൊളി കാളിനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
ഇവര് നല്ലോണം അധ്വാനിച്ച് പ്രവർത്തിച്ച് അവർക്ക് എല്ലാ പ്രോത്സാഹനവും ഞാൻ കൊടുക്കുന്നുണ്ട്.
അപ്പൊ ആദ്യം ഒരു ചെറിയ കാളിനുണ്ടാക്കി, പിന്നെ പ്രാവശ്യം നല്ലൊരു വലിയ കാളിനുണ്ടാക്കി. അപ്പൊ കുട്ടികളെല്ലാം ഉഷാറാണ്.
ഉഷാറാണ്.
നമ്മുടെ കുട്ടികളുടെ നമ്മളെ കാള നിർമ്മിച്ചത് കണ്ട് ഇനി ഇവരെ നല്ലൊരു അടിപൊളി കൊട്ട് നമുക്ക് കേൾക്കാം.
ആ ശരി, എന്റെ ആളെന്താ വേണ്ടത്?
സുഹൃത്തുക്കൾ, നമ്മളെ കാള നിർമ്മാണത്തെ പറ്റിയുള്ള ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മളെ ഈ മക്കളെല്ലാവരും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഇതുപോലെയുള്ള ഒരു അടിപൊളി വീഡിയോ വീണ്ടും കാണാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.